വിഷ്ണു, ഇനിയിപ്പോൾ എല്ലാ കണ്ണുകളും നിയമസഭയിലേക്കായിരിക്കും. നിയമസഭയെ തുടങ്ങുന്നതിന് മുമ്പ് സ്വാഭാവികമായിട്ടും രാവിലെ യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരും. ഏത് രീതിയിലായിരിക്കണം സഭയിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ അവിടെ ധാരണയുണ്ടാകും. ഇന്ന് ഏത് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ചും നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർന്നു നിൽക്കുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ എന്ത് തന്ത്രമായിരിക്കും പ്രതിപക്ഷം അണിയറയിൽ രൂപപ്പെടുത്തുക?
ലബീഷ്, ഇന്ന് വിവിധ വിഷയങ്ങൾ ചോദ്യമാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ പ്രധാനമായും മുഖ്യമന്ത്രിയുടെ ആ ഒരു സ്ഥലപ്പേര് പറഞ്ഞുള്ള പരാമർശം തന്നെയായിരിക്കും. അതായത് ഹിന്ദു പത്രത്തിൽ വന്ന വിഷയം ഇന്ന് ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. ഹിന്ദു പത്രത്തിൽ വന്ന ആ ഒരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അഭിമുഖത്തിൽ വന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതോടൊപ്പം പി ആർ വിവാദമുണ്ട്, പി ആർ കമ്പനിയുമായി ബന്ധം. ഇതിൽ മുഖ്യമന്ത്രി എല്ലാം വിശദീകരണം നൽകുമ്പോഴും അതിൽ പ്രതിപക്ഷം തൃപ്തരായിട്ടില്ല. അക്കാര്യങ്ങൾ എന്തായാലും ഇന്ന് നിയമസഭയിൽ ചോദ്യമായി ഉയരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള സാധ്യതയുള്ള വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് അത്. ഇനി നിയമസഭ തുടങ്ങുമ്പോൾ തന്നെ പല കാര്യങ്ങളും, അതായത് നക്ഷത്ര ചിഹ്നമിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ടാകും. അതിലൊക്കെയും ഏതായാലും വിവാദ വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വിവാദ വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അതുമായി ബന്ധപ്പെടുത്തി ചോദ്യങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതിനേതായാലും കൃത്യമായി മറുപടി നൽകുന്ന ഒരവസ്ഥയുണ്ടാകും. അതോടൊപ്പം തന്നെ നക്ഷത്ര ചിഹ്നമിടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. അത് ഏതായാലും മറുപടി നേരിട്ട് നൽകാത്ത സാഹചര്യം തന്നെയായിരിക്കും ഉള്ളത്. കാരണം പ്രതിപക്ഷം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഒടുവിലാണ് ഈ പന്ത്രണ്ടാം സമ്മേളനം തുടങ്ങുന്നത്. ഈ പതിനഞ്ചാം നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിൽ തന്നെ ഇന്ന് തുടക്കമിടുകയാണ് ഈ ചോദ്യോത്തരങ്ങൾ. ഏതായാലും ശക്തമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് നിയമസഭ കടുത്ത രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യതയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. കാരണം അത്രത്തോളം ഗൗരവമുള്ള വിഷയങ്ങൾ ഇന്ന് സംസാരിക്കും. ഏതായാലും പ്രതിപക്ഷം അതിന് തയ്യാറായി തന്നെയാണ് വരിക. പ്രതിപക്ഷം വളരെ ശക്തമായ നിലപാടുകളോട് കൂടിയാണ് ഇന്ന് നിയമസഭയിലേക്ക് എത്തുന്നത്. അതെന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഒരു മാറ്റത്തിന് ഉണ്ടാകും. ഏതായാലും നിയമസഭാ സമ്മേളനത്തിൽ ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ഏതായാലും സർക്കാരും അതിനെ പ്രതീക്ഷിച്ച് അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ള ഒരു തയ്യാറെടുപ്പിലൂടെയായിരിക്കും ഇന്ന് സഭയിലേക്ക് എത്തുന്നത്. ലബീഷ്,
വിഷ്ണു, ഒരു കാര്യം കൂടി, ഇന്ന് സഭ ചേരുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ പി വി അൻവറിലേക്കായിരിക്കും. അദ്ദേഹം എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ലെങ്കിൽ പോലും അദ്ദേഹം പറയുന്നതനുസരിച്ച് പ്രതിപക്ഷ നിരയിലൊന്നും ഇരിക്കാൻ തയ്യാറല്ല, തറയിൽ ഒരു തോർത്ത് വിരിച്ചിരിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നെന്തെങ്കിലും സൂചന ലഭിക്കുന്നുണ്ടോ? ഇന്ന് പി വി അൻവർ സഭയിൽ എത്താൻ സാധ്യതയുണ്ടോ?
ഏതായാലും ഇന്ന് പി വി അൻവർ സഭയിലെത്താനുള്ള സാധ്യതയെക്കുറിച്ച് അതൊരു വ്യക്തമാകുന്ന കാര്യമല്ല. ഏതായാലും പി വി അൻവർ എത്തുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ ഒരു ശ്രദ്ധ ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുവരെയും ഭരണകക്ഷിയോടൊപ്പം സഭയിലിരുന്ന ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിന് ഒരു വലിയ മാറ്റമുണ്ടായിരിക്കുകയാണ്. സഭയിൽ പ്രതിപക്ഷത്തിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ ഇരിപ്പിടം മാറ്റുന്നു. എന്നാൽ അതിനെ അദ്ദേഹം അംഗീകരിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു വലിയ വിഷയം ഏതായാലും ഇന്ന് വളരെ ശ്രദ്ധയുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹം ഇന്ന് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ ഒരു പ്രത്യേകതയുണ്ടാകും. അത് എല്ലാവരുടെയും മാധ്യമങ്ങളടക്കം ശ്രദ്ധിക്കുന്ന ഒരു വിഷയമായിരിക്കും, അല്ലെങ്കിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായി അത് മാറുകയും ചെയ്യും. ലിബീഷ്.
നമുക്ക് കാത്തിരുന്ന് കാണാം. വിഷ്ണു കരുണാകരനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.